സ്കൂൾ പരിസരത്ത് നിന്ന് കഞ്ചാവുമായി മൂന്ന് പേർ അറസ്റ്റിൽ. എറണാകുളം ചെറായി സ്വദേശി നെടുമുറി വീട്ടിൽ അക്ഷയ്, കോതപറമ്പ് സ്വദേശി തോട്ടത്തിൽ വീട്ടിൽ മുഹമ്മദ് യാസിൻ, എറിയാട് പി എസ് എൻ കവല സ്വദേശി പുതിയ വീട്ടിൽ അബ്ദുൾ റഹ്മാൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മണിയോടെയായിരുന്നു സംഭവം. കൊടുങ്ങല്ലൂർ സ്കൂളിന് സമീപത്ത് വിദ്യാർത്ഥികൾക്കും മറ്റും വിൽപ്പന നടത്തുന്നതിനായി കഞ്ചാവ് കൈവശം വെച്ച് സ്കൂളിന് സമീപം നിൽക്കുന്നതായി കാണപ്പെട്ട കുറ്റത്തിനാണ് സംഘത്തെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്കെതിരെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കുറ്റത്തിനും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള വകുപ്പ് കൂടി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. അക്ഷയ് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസിലും കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കേസിലും പ്രതിയാണ്. അബ്ദുൾ റഹ്മാൻ കൊടുങ്ങല്ലൂർ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച രണ്ട് കേസിലും മയക്കുമരുന്ന് ഉപയോഗിച്ച രണ്ട് കേസിലും അടക്കം നാല് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ police station inspector B K Arun, sub ഇൻസ്പെക്ടർമാരായ Salim, Sajil, junior S I Jijesh, A S I Umesh, grade senior C P O Jijin എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.